ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേര് ജിഷിന്റെ പേരാണ്. ഇതിലെന്തോ ഒരു സംഭവമില്ലേ? അതായത് ജിഷിൻ എല്ലാരെയും കൂടെ ഫുഡൊക്കെ കൊടുത്ത് സോപ്പിട്ട് നിർത്തിയോണ്ടാണോ, അല്ലെങ്കിൽ അവർക്ക് കിച്ചണിനകത്ത് കയറി എളുപ്പത്തിന് ഇൻഫ്ലുവൻസ് ചെയ്ത് കളിക്കാൻ, അല്ലെങ്കിൽ കിച്ചണിനകത്ത് സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ഈസി ടാർഗറ്റ് ആയതുകൊണ്ടാണോ അവർ ജിഷിനെ കൂടുതൽ പേര് പറഞ്ഞത്? ഏ പിന്നെ പണിപ്പുര ടാസ്ക് നടന്നിരിക്കുകയാണ്. നിവിൻ എന്താണ് ഈ കാണിച്ചു കൂട്ടിയത്? നിവിന് അകത്ത് തന്നെയാണ് നിന്നത് അതോ പുറത്തേക്ക് ഇറങ്ങി വന്നോ? അവർക്ക് പണിപ്പുര ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയോ? നമ്മുടെ പ്രൊമോയിൽ കാണുന്ന പോലെ എന്തെങ്കിലും നടന്നോ? നിവിൻ അവിടെ പ്രതികാരം വീട്ടിയതാണോ? ഷാനവാസ് കാണിച്ചത് മണ്ടത്തരമല്ലേ? ഒരു കോയിൻ പോലും കൊടുത്തിട്ടില്ല. അതെ, എന്താണ് സംഭവിച്ചത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പം പണിപ്പുര ടാസ്കിന്റെ കാര്യം ആദ്യം പറയാം, എന്നിട്ട് നമുക്ക് ക്യാപ്റ്റൻസിയിലേക്ക് എത്താം. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നതേ ഉള്ളൂ. അതിനകത്ത് നമ്മുടെ സർക്കസിലുള്ള ആൾക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ബിഗ് ബോസ് ലിവിംഗ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരെടുത്ത് ആർക്കൊക്കെ എത്ര കോയിൻസ് ഉണ്ടെന്ന് പറയാൻ പറയുന്നു. നിവിൻ ഒരു കോയിന്റ്, നിലവിൽ ഒരു കോയിന്റ് കിട്ടിയത് നിവിന് മാത്രമാണ്. ജിസേലിന് രണ്ട് കോയിൻ ഉണ്ട്. പക്ഷെ ഒരു കോയിൻ ജിസേൽ അടിച്ചു മാറ്റിയതാണെന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. കാര്യം അങ്ങനെ എന്തോ പറയുന്നത് കേട്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. അനുവിന് മൂന്ന് കോയിന്റ്, അനീഷിന് മൂന്ന് കോയിന്റ് പോയിന്റ്, പ്രവീണിന് മൂന്ന് കോയിൻ, അതേപോലെ തന്നെ സാബുമോന് രണ്ട് കോയിൻ, അതുപോലെ റെനയ്ക്ക് നാല് കോയിൻ, ആര്യന് മൂന്ന് കോയിൻ, ഇത്രയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് ഇരുപത് പോയിന്റ് ഇരുപത് പോയിന്റ്, അതായത് ഇരുപ അവര് കിട്ടിയ കോയിൻസ് മൊത്തം ഇവർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ അതൊക്കെ പോയിന്റ്സ് ആയിട്ട് മാറുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ കാണിച്ചത് മണ്ടത്തരമായി. ഇപ്പൊ ഷാനവാസൊക്കെ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ കോയിൻ ഉണ്ടായിരുന്നു കയ്യിൽ, ഒന്നുമേ കൊടുത്തിട്ടില്ലെന്നോ അതോ ഒരു കോയിൻ ആർക്കോ കൊടുത്തെന്നോ എനിക്കറിയില്ല. എന്തോ വലിയതായിട്ട് വേണ്ടി പിടിച്ചു വെച്ചത്, പക്ഷെ വൻ നഷ്ടമായി പോയി, വൻ തോൽവിയായി പോയി എന്ന് വേണം എനിക്ക് പറയാൻ. അവർക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. കാര്യം ഇതിനകത്തുള്ള ഓരോ ഫുഡും കോയിൻസിന്റെ അല്ലെങ്കിൽ കോയിൻസ് പോയിന്റ്സ് ആയിട്ട് മാറുകയാണ് ചെയ്തത്. പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തേക്കുന്നത്. അത് വൻ നഷ്ടമായി പോയി. കാര്യം അവർക്ക് ഫുഡുകളൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ പോയിന്റ്സ് കുറവായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി ലക്ഷറി വസ്തുക്കൾ മൂല്യം കണക്കാക്കുന്നത് ഇതിന്റെ അടിസ്ഥാനമാണ്. വളരെ കഷ്ടം. മൂന്ന് മിനിറ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന ടൈം. ഇത് കേട്ട ഉടനെ തന്നെ ആര്യൻ ഓവർ കോൺഫിഡൻ്റ് ആയി. നമുക്ക് ചായ കുടിച്ചിട്ട് ഇറങ്ങാമല്ലോ, നമുക്ക് അവിടെ എന്താണ് കടയിടാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓവർ കോൺഫിഡൻ്റ് ആയി. ബിഗ് ബോസ് ഇങ്ങനെ പറയുമ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. എട്ട് പേര് ചേർന്ന് ഡിസ്കസ് ചെയ്ത് വേണം ഇതെടുക്കാൻ. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പക്ഷേ ഇവര് ഇവർ അങ്ങനെ ബസറടിക്കുകയാണ്. ഇവർ ഫുൾ കൺഫ്യൂഷനായി. ബസറടിക്കുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാര്യം എങ്ങനെ ചെയ്യണം, എങ്ങനെ എടുക്കണം. കാര്യം എട്ട് പേര് ചേർന്നിട്ട് എല്ലാം എടുക്കാം. അപ്പൊ അനീഷ് പറഞ്ഞു നമുക്ക് എല്ലാം എടുത്തിട്ട് വരാം, പുറത്തെടുത്തിട്ട് പോയിന്റ് കൂടുതൽ വേണമെങ്കിൽ അത് ബാക്കിയുള്ളത് അങ്ങ് എടുത്താൽ പോരെ. അപ്പൊ ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്തു, എല്ലാം എടുക്കാൻ എന്നതല്ല, പോയിന്റ്സിന്റെ ഇരുപത് പോയിന്റിനകത്തുള്ളതേ എടുക്കാൻ പാടുള്ളൂ എന്ന് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുകയാണ്. അങ്ങനെ അനീഷ് അനീഷ് കൗണ്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. ബസർ അടിക്കുന്നു, ബസർ അടിക്കുകയാണ്. അപ്പം എല്ലാവരും അകത്തേക്ക് കയറുകയാണ്.
അകത്ത് കയറി എല്ലാവരും ആദ്യം തന്നെ ഇങ്ങനെ ഓരോ ഓരോ കാർഡുകളിൽ പോയിന്റ്സും ഫുഡിന്റെ ഇതും എഴുതിയിട്ടുണ്ട്. ചിലത് കോംബോ ആണ് എഴുതിയിരിക്കുന്നത്. ഇപ്പം പാലും നാറ് മുട്ടയും ഒരു പാക്കറ്റ് പാലും ഒക്കെ കൂടെ ചേർന്ന് നാല് പോയിന്റ് ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ. ചിലത് ഏഴ് പോയിന്റ്, ചിലത് ഒമ്പത് പോയിന്റ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കിട്ടിയ കോയിൻസ് മൊത്തം അവർ കൊടുക്കണമായിരുന്നു. മണ്ടത്തരമാണ് കാണിച്ചത്, മണ്ടത്തരം. കോയിൻസ് വെച്ച ആൾക്കാർ അതിൽ ഒനിയിൽ വെച്ചിട്ടുണ്ട്, മസ്താനി വെച്ചിട്ടുണ്ട്, ഷാനവാസാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കയ്യിൽ വെച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് അറിയില്ല, അത് മൊത്തം വേസ്റ്റ് ആവുകയാണ് ചെയ്തത്. കഷ്ടം തോന്നിപ്പോയി, കഷ്ടം. എനിക്കൊന്ന് പുള്ളിക്കാരനാണ് ആ ഗെയിം അറിയാണ്ട് കളിച്ച ഒരാൾ, ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കളിച്ച ഒരാളാണ്. അപ്പം വളരെ അവർക്കൊക്കെ ഭയങ്കര വിഷമവും ദേഷ്യമൊക്കെ വന്നു അതിനകത്ത് കയറിയ ആൾക്കാർക്ക്. Because points ഇല്ല. പോയിന്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എടുക്കായിരുന്നില്ലേ, അല്ലേ? ഫുഡല്ലേ ഇല്ല, എല്ലാ ദിവസവും പരിപ്പാണ്, മുട്ട പോലും അവർക്കില്ല. സാധാരണ ബിഗ് ബോസുകളിൽ മുട്ട കൊടുക്കുമായിരുന്നു. എനിക്കറിയില്ല കഴിഞ്ഞ സീസണിൽ മുട്ട ഉണ്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഓർമ്മയുള്ളവർ പറയണേ. ഈ സീസണിൽ മുട്ടയും ഇല്ല, അല്ലെങ്കിൽ മുട്ടയും കഴിക്കായിരുന്നു ആൾക്കാർക്ക്, അതും ഇല്ല. അപ്പം മുട്ട വെച്ചിട്ട് അവർ കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് ഹിന്ദിയിലൊക്കെ മുട്ട കൊടുക്കും കേട്ടോ അവർക്ക്. ഇത് കഷ്ടം തോന്നിപ്പോകുന്നു എനിക്ക്. മുട്ടയും പാലും ഇല്ല ഈ സീസണിൽ. ഈ സീസണിൽ പാലില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കഴിഞ്ഞ സീസണിൽ പാലുണ്ടായിരുന്നോ? സാധാരണ പാല് വരുന്നതാണ്, അമുലിന്റെ പാക്കില്ലേ, ആ പാക്ക് വരുമായിരുന്നു. ഈ സീസണിൽ പാലും ഇല്ല, മുട്ടയും ഇല്ല. അത് ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് കയറി. അപ്പം ഈ വാതിലിങ്ങ് അടഞ്ഞു പോയി കേട്ടോ. എല്ലാവരും കൂടെ അകത്ത് കയറി വാ നിവിൻ ഒരു കാർഡെടുത്ത് പുറത്ത് വന്ന് നോക്കിയിട്ട് വാതിൽ തുറക്കണില്ല, ലോക്കായതുപോലെ. അപ്പോൾ ബിഗ് ബോസ് അതിനകത്ത് നിന്ന് പറയാൻ നിങ്ങൾ അകത്ത് നിന്ന് ഡിസ്കസ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇവർ കുറേ സാധനങ്ങൾ, അതായത് അകത്ത് വെച്ചിട്ട് ആദ്യം ഒരു മിനിറ്റിലെല്ലാം വാരി എടുത്തിട്ട് അതിനകത്ത് നിന്നിട്ട് ഓരോന്നോരോന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആരിൻ്റെ അടുത്ത് പുറത്തേക്ക് ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടു. എല്ലാവരും ഒരു ഇരുപത്തെട്ടോ മുപ്പത് പോയിന്റിനുള്ള സാധനങ്ങൾ എടുത്തിട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയ ശേഷം നിവിൻ മാത്രം അകത്ത്. നോക്കട്ടെ ബിഗ് ബോസ് എന്തൊക്കെയാ ഉള്ളതെന്ന്, എനിക്ക് ഒരു കോയിനല്ലേ തന്നുള്ളൂ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു പോയിന്റിന് ഇത്, ഒരു പോയിന്റിന് പനീർ, എട്ട് പോയിന്റ്. ഇറങ്ങണില്ല. അപ്പോൾ ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് ഉണ്ടായിരുന്നപ്പോൾ നിവീൻ അകത്താണ്, ബാക്കി എല്ലാവരും പുറത്തായി. നിവീൻ ഒന്ന് ഇറങ്ങി വാ, ഇറങ്ങി വാ, എന്താ ടൈം കിടക്കല്ലേ. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം കളിച്ചതാണ്, ഒരു ഡ്രാമ കളിച്ചതാണ്. അത് പ്രൊമോയിൽ വരികയും ചെയ്തു. ഇരുപത്തെട്ട് സെക്കൻഡ് ഒരു കോയിനല്ലേ തന്നുള്ളൂ, എനിക്ക് അതിനോട് പ്രതികാരം തീർക്കണം. പനീർ, മട്ടർ പനീർ, പിന്നെ ചിക്കൻ അത് വേണ്ട, പിന്നെ തവ ഫ്രൈ എന്നൊക്കെ പറഞ്ഞ് നോയിക്കൊണ്ടിരിക്കുക. എടാ ഇറങ്ങടാ, ഇരുപത്തെട്ട് സെക്കൻഡും കൂടെ ഉള്ളൂ. ആ അതൊന്നും എനിക്കിപ്പോ ഇറങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നാല് സെക്കൻഡും കൂടെ ബാക്കിയുള്ള ഡോറിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ജിസേൽ വലിച്ച് പിടിച്ചെടുക്കാൻ നോക്കുന്നത്, ജിസേൽ അകത്ത് കയറി വലിച്ചെടുക്കുന്നുണ്ട് നിവീനെ. നിവീൻ പോകുന്നില്ല. അവസാനം ഡോറ് ഡോറിന്റെ അവിടെ തന്നെ നിൽക്കുക നിവീൻ. രണ്ട് നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, രണ്ട്, ഒന്നെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി. കാണിച്ചു തരാം നിങ്ങൾക്ക്, അങ്ങനെ തന്നെ വേണം, എനിക്ക് ഒരു കോയിനേ തന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ജിസേലും ആരിനും അനുവും കൂടെ ഷാനവാസിനടുത്ത് നിങ്ങൾക്ക് കോയിൻ തന്നൂടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമായിട്ടും കേട്ടോ, കഷ്ടം തോന്നി. അവർക്ക് ഫിഷും മട്ടണും ചിക്കനും കിട്ടി അര അര കിലോ വെച്ചിട്ട്. ഇത്രയും പേരില്ല, അര കിലോ ഒന്നും ഒന്നും ഉണ്ടാവില്ല. മിൽക്കും കോഫിയും അവരെടുത്തു, പനീറൊക്കെ അവർ വേസ്റ്റ് കളയ കളയേണ്ടി വന്നു, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയാണ് പണിപ്പുരയിൽ അവർക്ക് കിട്ടിയത്. പോയിന്റ്സ് വളരെ കുറവായി പോയി, അവർ വൈസ്ലി കളിച്ചില്ല ആ ടാസ്ക്. ഇനി അടുത്തത് ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ഫേവറബിൾ ആയിട്ട് വന്നത് ജിഷിനാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു ട്വിസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവന്നു. അതായത് റിംഗ് മാസ്റ്ററിനും നമ്മുടെ ചെരുപ്പ് മുതലാളിക്കും ചപ്പൽ ഫാക്ടറി മുതലാളിക്കും ഓരോ ഓരോ പേര് നോമിനേറ്റ് ചെയ്യാം. റിംഗ് മാസ്റ്ററായ അനീഷിന് ഒരു പേര് നോമിനേറ്റ് ചെയ്യാം, സർക്കസിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചപ്പൽ ഫാക്ടറി നൂറയ്ക്കും ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അത് പിന്നെ ബാക്കി മൂന്നാമത്തെ ഒരാളെ എല്ലാവർക്കും കൂടെ ചേർന്ന് തിരഞ്ഞെടുക്കാം. അപ്പം അനീഷ് ഇവിടെ നോമിനേറ്റ് ചെയ്യുന്നത് റെനേനെയാണ്. റെന ഇങ്ങനെ സ്വന്തമായിട്ട് ഇതുവരെ നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തത്. അതുപോലെ നൂറ നോമിനേറ്റ് ചെയ്തത് ഒനീലിനെയാണ്. കാരണം എങ്ങനെ ഒരു ഫാക്ടറിക്കെതിരെ നിൽക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ഗെയിം ബേസിസിലാണ് ഒനിലിനെ നോമിനേറ്റ് ചെയ്തത്. അത് ആദിലേക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ആ ഒരു ആ ഒരു തെരഞ്ഞെടുക്കില്ല. അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ നോമിനേറ്റ് ചെയ്യാണ്. അഭി വന്ന് അനീഷിനെ നോമിനേറ്റ് ചെയ്യാണ്. കിച്ചണിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം അനീഷ് ചെയ്തു. അതായത് കപ്പും പാത്രവും ക്ലീൻ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഇല്ലായിരുന്നു. അനീഷ് ടു അൻ എക്സ്റ്റെൻറ്റ് അത് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രവീൺ വന്ന് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാണ്. സ്നേഹം കുറച്ച് പേർക്ക് മാത്രമല്ല എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞ്. നിവീൻ വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യാണ്. സ്വന്തമായി ക്യാപ്റ്റൻ ആണെന്ന് ആണ് അനീഷ് ഏട്ടൻ വിചാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോസിറ്റീവ് രീതിയിലാണ് പറഞ്ഞത്. മസ്താനി പ്രവീണെ നോമിനേറ്റ് ചെയ്യാണ്. കിച്ചൺ ടീം നന്നായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഷുഗർ ബാക്കിയുണ്ട്, മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെയൊക്കെ കിച്ചണിൽ നിന്ന് ഒഴിവാക്കി നിർത്തി, ആരെയാ ഉദ്ദേശിച്ചതെന്ന് അറിയാമല്ലോ. അങ്ങനെ സാബുമാൻ വന്നിട്ട് പ്രവീണെ നോമിനേറ്റ് ചെയ്യുന്നത് സെയിം കാരണം കൊണ്ട്. ലക്ഷ്മി വന്നിട്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത് ഇതുപോലെ ഉട ഷാനവാസിന്റെ സ്നേഹം എല്ലാവർക്കും വേണം എന്ന് പറഞ്ഞ്. ജിസേൽ വന്നിട്ട് ജിഷിനെ നോമിനേറ്റ് ചെയ്യാണ്. ഈ ഒരു നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. കാര്യം അതൊരു ഗ്രൂപ്പ് നോമിനേഷൻ പോലെ ആവാൻ വേണ്ടിയിട്ട്. അത് വേറൊരാൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട് അവിടെ, ഞാൻ പറയാം. ജിസേൽ വന്നിട്ട് ജിഷിനെ നോമിനേറ്റ് ചെയ്യുക. കാര്യം നല്ല മനസ്സ് വേണം, ഹ്യൂമാനിറ്റി വേണം. ഇത് നിർത്തുമോ ഇത്? ഈ ഒരു വർത്താനം ഒന്ന് നിർത്തുമോ? അവിടെ നല്ല മനസ്സുള്ള ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും നല്ല മനസ്സ് തന്നെയാണ്. എനിക്കിത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വരും. എപ്പോഴും നല്ല മനസ്സ്, ഹ്യൂമാനിറ്റി. അവിടെയുള്ള എല്ലാവർക്കും ഇതിൽ പ്രവൃത്തിയിലൊന്നും ആരുടെയും കാണുന്നില്ലല്ലോ ഹ്യൂമാനിറ്റി ഒന്നും. ഞാനതാണ് ആലോചിക്കുന്നത്. ഈ സീസണിലാണ് സീസൺ ത്രീ കഴിഞ്ഞ ശേഷം ഈ മനുഷ്യത്വം എന്ന സംഭവമൊക്കെ എടുത്തിടുന്നത്. എന്നാൽ ഒന്നിനും മനുഷ്യത്വം കാണുന്നുമില്ല കണ്ടന്റിൽ. കണ്ടന്റിന് മൊത്തം നിർദ്ദയ നിർദ്ദയത്വമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഫുൾ നെഗറ്റീവ് കണ്ടന്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ എല്ലാവരിലും നിർദ്ദയത്വമാണ് പലരിലും കാണുന്നത്, മനുഷ്യത്വം ആരിലും കാണുന്നുമില്ല. അതാണ് ഏറ്റവും മനുഷ്യത്വം എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ നിർദ്ദയത്വമാണ് ഏറ്റവും കൂടുതൽ കാണുന്നതും. ആ എനിക്കറിയില്ല, നല്ല മനസ്സാണ്, വലിയ മനസ്സുള്ളവർക്കാണ് ഇഞ്ചി തക്കാളിയിലൊക്കെ ഫൈറ്റ് ഉണ്ടാവരുത്, ഇഞ്ചി തക്കാളിയിലൊന്നും ഫൈറ്റ് ഉണ്ടാവരുത്, നമ്മൾ മഹാനായിരിക്കണം എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ജിഷിനെയാണ് ഈ പറയുന്നത്. ജിഷിൻ ഇതിനകത്ത് ഇതിനെക്കുറിച്ച് അനു ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, അതൊരു നല്ല പോയിന്റാണ് കേട്ടോ. ബിന്നി വന്നിട്ട് നൂറ നൂറേനെ പറയാണ്. അതുപോലെ തന്നെ ആര്യൻ വന്നിട്ട് ജിഷിനെ തന്നെ പറയുന്നു ഹ്യൂമാനിറ്റി. ആ പിന്നെ ആംഗ്രി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കുഴപ്പമില്ല. ആതിര വന്നിട്ട് ജിഷിനെ തന്നെ പറയുന്നു ഒരു കൈപുണ്യമുള്ള ആളാണ്. ഏഹ് അയാൾ എങ്ങനെ നല്ല ക്യാപ്റ്റൻ ആവും? ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ നോക്കാനുള്ള ആളല്ലേ വേണ്ടത്. അക്ബർ വന്നിട്ട് ലക്ഷ്മിനെ പറയണത് നെഗറ്റീവ് രീതിയിലാണ് പറയുന്നത്. അക്ബർ മനഃപൂർവ്വം ആ ഗ്രൂപ്പ് പറഞ്ഞത് കണ്ടിന്യൂ ചെയ്ത് പറയാതിരിക്കാനും കൂടെ നോക്കിയിട്ടുണ്ട്. അക്ബർ ഒന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്.
അതായത് വലിയൊരു സംഭവമായിട്ടാണ് ലക്ഷ്മി ഇവിടെ പറയുന്നത്. ഏഹ് സ്വന്തമായിട്ട് ആ ലക്ഷ്മി എങ്ങനെ ആൺവിരോധവും ഉണ്ട്, ആ ലക്ഷ്മി എങ്ങനെ ക്യാപ്റ്റൻസി കാണ കൊണ്ടുപോകുന്നുള്ളത് കാണണമെന്ന് പറഞ്ഞാണ് ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നത്. റെന വന്നിട്ട് ജിഷിനെ തന്നെ നോമിനേറ്റ്, സെയിം കാര്യം. അനു വന്നിട്ട് എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും വീക്ക് പ്ലെയറിനെ തന്നെ സാബുമാനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനു പറയുന്ന ആൾക്കാരൊക്കെ അടുത്ത ആഴ്ച പോവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് രേണു സുധീനെയും സാബുമാനെയായിരുന്നു. ഈ ആഴ്ച സാബുമാനെയാണ് പറയുന്നത്. അതിന് പറയാനുള്ള കാരണമൊക്കെ പിന്നെ പറയുന്നുണ്ടിരുന്നു. ഷാനവാസ് വന്ന് ജിഷിനെ പറയുന്നുണ്ട്, ഒനിലും വന്നിട്ട് ജിഷിനെ പറയുന്നു, ജിഷിൻ വന്നിട്ട് പ്രവീണിനെ പറയുന്നു. പിന്നെ ഒനിൽ പറഞ്ഞൊരു കാര്യം, ജിഷിൻ എപ്പോഴും മാനിപ്പുലേ ഈസി മാനിപ്പുലേഷൻ ആണ്, അത് വളരെ കറക്റ്റാണ്. ഈസി ഇൻഫ്ലുവൻസിങ് ചെയ്യാൻ പറ്റും ജിഷിനെ. അപ്പോൾ ഇവിടെ ജിഷിനും റെനയും ഒനിലുമാണ് ക്യാപ്റ്റൻസി സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ. അനു ഇതിൻ്റെ അടുത്ത് ഇത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് പറയുന്ന കാര്യം, രാത്രി സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും ജിഷിൻ, അതായത് നമ്മുടെ ജിസേലിന്റെ സ്ട്രാറ്റജി. പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റൻ ആവുന്ന ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനല്ലല്ലോ അവർ പോണത്, അവർ വീട് നോക്കാനല്ലേ പോകുന്നത്, അവർക്ക് കൺട്രോളിങ് പവറല്ലേ വേണ്ടത് എന്ന് പറയുകയാണ് അനു. അതൊരു വലിയ പോയിന്റാണ്. പക്ഷേ ഈ അനു എന്തിനാണ് സാബുമോനെ നോമിനേറ്റ് എന്ന് വെച്ചാൽ, സാബുമോൻ ഒതുങ്ങിയിരിക്കുന്നുണ്ട്, അയാളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരാനാണ് നോമിനേറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇനി ഒനിൽ ഇവിടെ ഒനിലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒനിൽ ഇവിടെ ഫുൾ കുറ്റപ്പെടുത്തലാണ്. അതായത് നമ്മുടെ ഈ ഗേൾസ് ഗ്യാങ് ആ ഇവിടെ ഇരുന്ന് ഓരോരുത്തരെ കുറിച്ച് പറയുന്നതാണ്. ഒനിലിനെ കുറിച്ച് പറയുന്നത് ഫുൾ കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. അതുപോലെ അനീഷ് പറയുന്നത് ഇവിടെ ആരെങ്കിലും കേൾക്കുമോ? പക്ഷെ അനീഷ് അനീഷിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അനീഷിന് രണ്ടാമത് എങ്ങനെ ഒരു ബെറ്റർ ക്യാപ്റ്റൻ ആവും എന്നുള്ളത്. ആദില ആദില പറയുന്നുണ്ട് ചിലർ ക്യാപ്റ്റൻസിയിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്താൽ അയാൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നോമിനേഷൻ വരും. അതായത് ആദില ചെയ്തത് ജിഷിൻ ആര്യയും ആര്യനും ജിസേലും ജിഷിനെ പറഞ്ഞല്ലോ ക്യാപ്റ്റൻസിക്ക്. അപ്പൊ ആര്യൻ ആദിലയും ജിഷിനെ തന്നെ പറഞ്ഞത്, ഒരു ഇൻഫ്ലുവൻസ് വരുന്നെന്നാണ് ആദില പറയുന്നത്. അനു ഇവിടെ പറയുന്നുണ്ട് മൂന്നും പൊട്ട നോമിനേഷനാണെന്ന് പറഞ്ഞത്, ഒനിലാണെങ്കിലും റെന ആണെങ്കിലും ജിഷിനാണെങ്കിലും. അനു ഇവിടെ പറയുന്നുണ്ട് അഭി ഇവിടെ ഫേവറിസം കാണിക്കുന്നുണ്ട്, രണ്ടുപേര് പറഞ്ഞാൽ പിന്നെ എല്ലാവരും അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. പിന്നെ ആര്യൻ ജിഷിൻ്റെ പേര് പറയാനുള്ള കാരണം എന്താണ്, ഇത് തന്നെയാണ്, ഒരു ഇത് കാരണമാണ് പറഞ്ഞത്. കാര്യം ഈസി ഈസി ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ജിഷിനെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജിഷിനും ലക്ഷ്മിയും ഇവിടെ ഇത് തന്നെ സംസാരിക്കുന്നത്. രാവിലെ അനീഷ് സംസാരിച്ച കാര്യം ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ അനീഷ് പറഞ്ഞ കാര്യത്തോട് യോജിക്കുന്നു, എനിക്കിവിടെ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല, പക്ഷെ അവൻ അത് വേറെ രീതിയിലാണ് പറഞ്ഞതെന്ന് പറയുന്നു. അനു ഇവിടെ എനിക്ക് ആരുടെ സ്നേഹമൊന്നും വേണ്ട, സ്നേഹം കൊണ്ടാടാനല്ല ഞാൻ ഇവിടെ വന്നത്, അങ്ങനെയാണെങ്കിൽ അക്ബർക്കോട് ഞാൻ സോറി പറയായിരുന്നു, ഷാനവാസിക്കോട് ഞാൻ സോറി പറയായിരുന്നു, അതൊന്നും ഞാൻ പറയില്ല, കാര്യം അല്ലെങ്കിൽ അയാൾക്ക് പറയാൻ കളിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ ബിന്നി പറയാണ്, അപ്പൊ ബിന്നി അപ്പൊ അപ്പോഴാണ് ഷാനവാസ് കയറി വരുന്നത്. എന്നിട്ട് ഷാനവാസ് ബിന്നിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ, ആ നീ എന്തുകൊണ്ട് അവിടെ ആ ഗ്രൂപ്പിൽ ഇരുന്നത്? അപ്പൊ ബിന്നി പറയുന്നു ഞാൻ ആ ഗ്രൂപ്പിൽ വെറുതെ ഇരുന്നേ ഉള്ളൂ, ആ ഗ്രൂപ്പ് പറയുന്നതിനോടൊന്നും യോജിച്ചില്ല എന്നൊക്കെ ബിന്നി അവിടെ പറയുന്നുണ്ട്. പ്രവീണും നിവീനും കൂടെ ഇവിടെ നിന്ന് ഭയങ്കര കാൽക്കുലേഷൻ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാണ്. എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്. അനുമോളെ കുറ്റം പറ, അനുമോള് പേയ്മെന്റ് മേടിച്ചിട്ടാണ് വന്നതെന്നല്ലേ, അവളുടെ പേയ്മെന്റ് എന്നൊക്കെ നിവീൻ. അത് കഴിഞ്ഞ് ഈ ആഴ്ച അനീഷ് പുറത്തു പോകണം എന്നൊക്കെ നിവീൻ പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തിയൊക്കെ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് പണിപ്പുര ടാസ്ക് വരുന്നതൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി അടുത്ത് ജയിൽ നോമിനേഷനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അത് നമുക്ക് നോക്കാം. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ഉള്ളൂ കണ്ടന്റ്. ബാക്കിയെല്ലാം അവരവരെ കുറിച്ച് പറയുന്നു, ഇവർ അവരെ കുറിച്ച് പറയുന്നു, അവരിങ്ങനെ പറയുന്നു, ഇതൊക്കെ തന്നെയാണ് ഈ സീസണിലെ കണ്ടന്റ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.